നമ്മുടെ അക്ഷയ് ബ്രോൻ്റെ ലൈവിൽ നിന്നും കാര്യങ്ങൾ കിട്ടിയൊരു പണ്ടത്തെ ഒരു ക്ലിപ്പാണിത്. ഈ ഒരു ബ്രോ ആണ് നമ്മുടെ AKSHAY കൊന്നത്. അപ്പോൾ ഈ ഒരു ബ്രോനെ നമുക്ക് സ്പെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു ബ്രോ എങ്ങനെ ഇരിക്കും, ഇപ്പോൾ ആക്റ്റീവ് ആണോ അതോ അല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ നമുക്ക് നേരെ സ്ക്വാഡിൽ രണ്ടാളെങ്കിൽ സ്പെക്ക് ചെയ്യാം. ഫസ്റ്റ് സ്പെക്ക് ചെയ്യുന്നത് നമുക്ക് അക്ഷയ് ബ്രോനെ കൊന്ന ആൾക്കാർ തന്നെയാണ്. ഓനെ നമുക്ക് എന്തായാലും സ്പെക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ 1 അവർ എഗോ ആണ്, ഒന്ന് നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയറുമാണ്. സോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും AK max ആണ്. സോ നല്ല രീതിക്ക് ടോപ്പ് അപ്പ് ചെയ്യുന്ന പ്ലെയറാണ് നമുക്ക് മനസ്സിലാവും. അതേപോലെ എംബ്ലവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിക്ക് എംബ്ലം ഉണ്ട്. അതേപോലെ CS നമ്മൾ നോക്കുകയാണെങ്കിൽ സീസൺ 6 മുതൽ ആ ഒരു പ്ലെയർ ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഓൾഡ് പ്ലെയറാണ്. 6 ഇയർ ബാഡ്ജിൽ എന്തായാലും ഉണ്ടാവും. ആ ഒരു ടൈറ്റിൽ വെച്ചിട്ടൊന്നും കാണുന്നില്ല. ബട്ട് അപ്പുറം ഇപ്പുറം ഒന്നും കാര്യങ്ങളും വെച്ചിട്ടൊന്നുമില്ല, കുറച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കിനി നെക്സ്റ്റ് പ്ലെയർ നോക്കാം എന്തായാലും. അപ്പോൾ നെക്സ്റ്റ് ഒരു പെണ്ണും പിള്ളയാണ്. ഈ ഒരു പെണ്ണും പിള്ളയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ആക്റ്റീവ് അല്ല. മറ്റു ചെക്കനാണെങ്കിൽ ഫുൾ ടൈം ആക്റ്റീവ് ആയിരുന്നു, അവന് 1 അവർ ആണ്. ബട്ട് ഈ ഒരു പെണ്ണും പിള്ളയാണെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലി ആക്റ്റീവ് അല്ല. ബട്ട് സ്വന്തമായി ഗിൽഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഗിൽഡ് റോൾ മാത്രമേ ഉള്ളൂ. ബട്ട് നോക്കുകയാണെങ്കിൽ